അതെ, അവരെടുത്ത ആ ആയുധമുണ്ടല്ലോ നിന്നെ തകർത്ത് കളയുവാൻ വേണ്ടി, അത് ഒരു വാക്കാകാം, അവരുടെ ചില പദ്ധതികളാകാം, ഗൂഢാലോചനകളാകാം, ഏത് ഇനി അതുമല്ലെങ്കിൽ മന്ത്രവാദമോ ആഭിചാരമോ ക്ഷുദ്രപ്രയോഗമോ നേർച്ച കാഴ്ചകളോ ശാപവാക്കുകളോ അതെന്ത് തന്നെ ആയിരിക്കും, അവർ വിചാരിക്കുന്നത് പോലെ ഫലിക്കില്ല എന്ന് മാത്രമല്ല, ആ ആയുധം നിന്നെ തകർക്കുവാൻ അവരെടുത്ത ആയുധം നിനക്ക് ജയം തരും. ഞാൻ രതീഷ്, നിങ്ങളായിരിക്കുന്ന പ്രൈസർ ഫാമിലിയുടെ പ്രഭാതമല്ലേ എന്ന പ്രതിദിന വചന സന്ദേശത്തിനൊപ്പം പതിനാലാമത്തെ ദിവസം പ്രാർത്ഥനയോടെ ഉപവാസത്തോടെ കർത്താവിൻ്റെ സന്നിധിയിൽ നമ്മൾ ഒരുമിച്ചായിരിക്കുന്ന, അതെ, പലയിടങ്ങളിൽ പല സാഹചര്യങ്ങളിൽ ആയിരിക്കുന്ന ഒത്തിരി പേരുണ്ട്, പ്രായഭേദമന്യേ. എനിക്ക് തോന്നുന്നു പത്ത് വയസ്സ് മുതലുള്ള പിള്ളേരൊക്കെ ഉപവാസത്തിലുണ്ട്, ഒത്തിരി ഏജ്ഡ് ആയവരും, അതും മണിക്കൂറുകൾ ഉപവസിക്കുന്നവരുണ്ട്, ദിവസങ്ങൾ ഉപവസിക്കുന്നവരുണ്ട്. ഞങ്ങൾ മുപ്പത് ദിവസമാണ് ഉപവാസം കർത്താവ് തന്ന ആലോചന പോലെ ക്രമീകരിച്ചിരിക്കുന്നത്. നാൽപ്പത് ദിവസം ഉപവസിക്കുന്ന ഒത്തിരി പേരുണ്ട്. അങ്ങനെ വളരെ അനുഗ്രഹമായി ഉപവാസം മുൻപോട്ട് പോകുന്നു. ഈ പതിനാലാമത്തെ ദിവസത്തിലേക്ക് പ്രവേശിക്കുന്നു. അങ്ങനെ ഉപവസിക്കുവാൻ കർത്താവ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കർത്താവിന് ചിലത് അതിന് പിന്നിൽ ചെയ്യേണ്ടതുണ്ട്. ഞാൻ എപ്പോഴും മനസ്സിലാക്കുന്നൊരു കാര്യമാണ് എൻ്റെ ശുശ്രൂഷ ജീവിത അനുഭവത്തിൽ നിന്നും, എപ്പോഴെങ്കിലും അധികമായി പ്രാർത്ഥിക്കുവാനോ ഉപവസിക്കുവാനോ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ നിർബന്ധിക്കുന്നുണ്ടെങ്കിൽ, അങ്ങനെ ഒരു നിർബന്ധം നമ്മുടെ മേലുണ്ടെങ്കിൽ തിരിച്ചറിയുക, വലിയതൊന്ന് കർത്താവിന് നമ്മുടെ ജീവിതത്തിൽ ചെയ്യുവാനുണ്ട്. ചിലപ്പോൾ ആ നിർബന്ധത്തെ അവഗണിച്ചുകൊണ്ട്, നിങ്ങൾ ശ്രദ്ധിക്കുക, ആ നിർബന്ധത്തെ അവഗണിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുവാൻ ദൈവം നമ്മെ നിർബന്ധിക്കുമ്പോൾ ആ നിർബന്ധത്തെ അവഗണിച്ചുകൊണ്ട് പല നിലകളിലായിരിക്കാം ആ നിർബന്ധം. ഒരുപക്ഷെ നമുക്ക് തന്നെ തോന്നും, എന്നാൽ പ്രാർത്ഥിക്കണം, ഉപവസിക്കണം, ആരും പറയാതെ തന്നെ. ചിലർ ഫോഴ്സ്ഫുള്ളി നമ്മോട് പറയും ഉപവസിക്കുക, അല്ലേ സഹോദരി? ചേട്ടനോട് പറയും, ചേട്ടൻ ഉപവസിക്കുക, ഇതൊക്കെ മാറും. മക്കളോട് പറയും, എടാ ഒന്ന് ഉപവസിച്ച് പ്രാർത്ഥിക്കുക, ഇതെല്ലാം ശരിയാവും, ഇനിയും തോറ്റ് നാണം കെട്ട് വീട്ടിനകത്ത് വന്ന് കുത്തിയിരിക്കേണ്ടി വരത്തില്ല. അപ്പോൾ ചിലരിലൂടെ നമ്മോട് നിർബന്ധിക്കും. അപ്പോൾ പലപ്പോഴും നമുക്കത് ഇഷ്ടപ്പെടത്തില്ല. അങ്ങനെയുള്ളപ്പോൾ ദൈവം എന്ത് ചെയ്യും? ആ നമ്മളെ ഉപവസിപ്പിക്കും. ദൈവം ഉപവസിപ്പിക്കുമ്പോൾ അല്ലെങ്കിൽ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥിപ്പിക്കുമ്പോൾ അതിനുള്ള സാഹചര്യത്തെ അവൻ ഉണ്ടാക്കി തരും. അപ്പോൾ ഇപ്പോൾ ആദ്യം നിങ്ങളോട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് സോഫ്റ്റായിട്ട് ഇടപെട്ടു, പ്രാർത്ഥിക്കുവാനും ഉപവസിക്കുവാനും സാഹചര്യമൊക്കെ ഒരുക്കി തന്നു. എന്താ പറയുക, അടുത്ത് ഞങ്ങളിലൂടെ ഒരു നിർബന്ധം, അടുത്തൊരു സാഹചര്യം ഒരുക്കി തന്നു. മുപ്പത്തൊന്ന് ദിവസം ഒറ്റയ്ക്കല്ല, നമ്മൾ ഒരുമിച്ച്.
ഇനി അതും പറ്റാതെ വരുമ്പോൾ നോക്കൂ, ശമൂവേൽ പ്രവാചകൻ്റെ പുസ്തകം ഒന്നാം അധ്യായത്തിൽ ദൈവത്തിന് ഒരു കാര്യം ചെയ്തെടുക്കുവാനുണ്ട്. ഇസ്രായേലിൽ പുതിയൊരു ശുശ്രൂഷ ദൈവം ഒരുവനെ ഏൽപ്പിക്കുവാനായി പോകുന്നുണ്ട്. അപ്പോൾ പുതിയ ശുശ്രൂഷ എന്താണ്? അന്ന് വരെ ഇസ്രായേലിന് രാജാവില്ല. ന്യായാധിപന്മാരുടെ കാലഘട്ടത്തിന് ശേഷം രാജാക്കന്മാരുടെ സീസൺ തുടങ്ങുവാൻ പോകുന്നു. അപ്പോൾ പുതിയൊരു സീസണ് തുടക്കം കുറിക്കുവാൻ ദൈവത്തിന് ചിലത് ചെയ്യുവാനുണ്ട്. അതിനുവേണ്ടി ദൈവം പ്രാർത്ഥിക്കുന്ന, കരയുന്ന ഒരുത്തിയെ തേടുന്നു. അപ്പോൾ കാണാതെ വന്നപ്പോൾ വചനം പറയുന്നു, ദൈവം ഹന്ന എന്നൊരു സ്ത്രീയെ കണ്ടു. അവളുടെ ഉദരത്തെ അടച്ച് അവളെ കരയുന്നവളും പ്രാർത്ഥിക്കുന്നവളുമാക്കി മാറ്റി. വെറും കരച്ചിലല്ല, കരയുന്നവളും പ്രാർത്ഥിക്കുന്നവളുമാക്കി മാറ്റി. ഹന്നായുടെ ചരിത്രം നിങ്ങൾ പരിശോധിച്ചാൽ നിങ്ങൾക്ക് മനോഹരമായി മനസ്സിലാക്കുവാനായിട്ട് കഴിയും. ഹന്നയുടെ ആ നാളുകൾ ഉപവാസത്തിൻ്റെ നാളുകളായിരുന്നു. അതിൻ്റെ റിസൾട്ട് എന്താണ്? പുതിയ ശുശ്രൂഷ ചെയ്യുവാനുള്ള ഒരുത്തനെ ഹന്നയിലൂടെ ദൈവം പുറത്തു കൊണ്ടുവന്നു. ആരാണ്? ശമൂവേൽ. എന്നെ കേൾക്കുന്ന പ്രിയരെ, പുതിയൊരു സീസണ് ദൈവം തുടക്കം കുറിക്കുവാൻ ആഗ്രഹിക്കുന്നു നിങ്ങളിലൂടെ. നിങ്ങളെ നിർബന്ധിക്കുന്നത് പ്രാർത്ഥിക്കുവാൻ, ഉപവസിക്കുവാൻ നിങ്ങളെ നിർബന്ധിക്കുന്നത് നിങ്ങളിലൂടെ പുതിയൊരു സീസണ് തുടക്കമാകുവാൻ വേണ്ടി. നിൻ്റെ കുടുംബത്തിൽ, നിങ്ങളുടെ ദേശത്തിൽ, നിങ്ങളായിരിക്കുന്ന സ്ഥാനത്ത് പുതിയൊരു സീസൺ, ശുശ്രൂഷക നിൻ്റെ സഭയിൽ പുതിയൊരു സീസൺ തുടക്കം കുറിക്കുവാൻ വേണ്ടി ഉപവസിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിന്നെ നിർബന്ധിക്കുന്നു. ഇപ്പോൾ ഞങ്ങൾ പറഞ്ഞ് ആ രണ്ടാമത്തെ ഘട്ടമാണ്. അതിനും നീ തയ്യാറായില്ലെങ്കിൽ ആമേൻ, ദൈവം തന്നെ ചിലതിനൊക്കെ അടച്ച് ഉപവസിപ്പിക്കും. ആ വിധത്തിൽ അടയ്ക്കുന്ന അനുഭവത്തിലോട്ട് പോകാതിരിക്കുവാൻ കർത്താവ് സഹായിക്കട്ടെ. കർത്താവ് ഇടവരുത്താതിരിക്കട്ടെ. നമുക്കൊരുമിച്ച് ചേർന്ന് പ്രാർത്ഥിക്കാം. നിങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ വിഷയത്തിന് വേണ്ടി മാത്രമായ ഒരു ഉപവാസം ക്രമീകരിക്കുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ലോകത്തിൻ്റെ ഏത് ഭാഗത്തായിരുന്നാലും പ്രഷർ ഫാമിലിക്കൊപ്പം ചേർന്ന് ഉപവസിക്കുവാനുള്ള അവസരമുണ്ട്. കോൺടാക്ട് ചെയ്തോ, കൂടുതൽ വിവരങ്ങൾ അപ്പോഴറിയിക്കാം. അപ്പോൾ ആ ദൂതിലേക്ക് നിങ്ങളുടെ ജീവിതത്തിൽ വിരോധമായി ശത്രു എടുത്ത ആയുധം, അതെ, അവന് ജയം നൽകത്തില്ലെന്ന് മാത്രമല്ല, നിനക്ക് അത് ജയം കൊണ്ടുവരും. നീ പ്രതീക്ഷിക്കാത്ത ജയത്തിൻ്റെ അനുഭവങ്ങൾ. ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം മൂന്നാം അധ്യായം മുപ്പതാമത്തെ വാക്യം. പിന്നെ രാജാവ് ശദ്രക്കിനും മേശക്കിനും അബേദ്നെഗോവിനും ബാബേൽ സംസ്ഥാനത്ത് സ്ഥാനമാനങ്ങൾ കൽപ്പിച്ചു കൊടുത്തു. സംസ്ഥാനത്ത് സ്ഥാനമാനങ്ങൾ കൽപ്പിച്ചു കൊടുത്തു. ഒരു ദൂത് പറഞ്ഞ് മുൻപോട്ട് പോകുവാൻ കർത്താവിൽ ശരണപ്പെടുന്നു. ചില സ്ഥാനമാനങ്ങൾ ഈ ഉപവാസ പ്രാർത്ഥനയെ തുടർന്ന് ഒപ്പമായിരിക്കുന്ന ചിലർ പ്രാപിക്കുവാൻ പോകുന്നു. ചില സ്ഥാനങ്ങൾ, ചില പൊസിഷൻസ്. അതേ സഹോദര, ആ തൊഴിലിൽ ചില പൊസിഷൻസ്, യെസ്, ശേഖനെ, ചില സ്ഥാനങ്ങൾ, മാന്യതയുള്ള ചില സ്ഥാനങ്ങൾ, പേരുള്ള ചില സ്ഥാനങ്ങൾ, നിന്റെ ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കുവാൻ ഉതകുന്ന ചില സ്ഥാനങ്ങൾ, ഒത്തിരി നാളുകളായി കരഞ്ഞ, യെസ്, അതെ, ആ കണ്ണുനീരിന് അറുതി വരുന്ന ചില സ്ഥാനങ്ങൾ, ചില പൊസിഷൻസ്, ചില പോസ്റ്റുകൾ ഉപവാസത്തെ തുടർന്ന് എൻ്റെ ദൈവം നിനക്ക് തരുവാൻ പോകുന്നു. പ്രാർത്ഥിക്ക്, ഉപവസിക്ക്. അതേ സഹോദരി, ആ പോസ്റ്റ്, ഓ റിധാഭാഷ, സ്ഥാനമില്ല, പോസ്റ്റുണ്ട്, പേരുണ്ട്, സ്ഥാനമില്ല. അതാ പ്രശ്നം. ഭാര്യ എന്ന പേരുണ്ട്, ഭർത്താവ് എന്ന പേരുണ്ട്, മക്കളെന്ന പേരുണ്ട്, സഹോദരൻ എന്ന പേര്, സഹോദരി എന്ന പേര്, ജോലിക്കാരൻ എന്ന പേര്, ജോലിക്കാരി എന്ന പല പല പേരുകളുമുണ്ട്. പക്ഷേ ആ സ്ഥാനമില്ല. ആ പേരിന് പേരിനൊരാൾ, അത് മാറി സ്ഥാനം ദൈവം തരുവാൻ പോകുക. ഈ ഉപവാസവും പ്രാർത്ഥനയും എന്തിനെന്ന് ചോദിച്ചാൽ ചില സ്ഥാനങ്ങൾ, റാഥൗലിയ, ശബല, ഭാര്യ എന്ന സ്ഥാനം, ഭർത്താവ് എന്ന സ്ഥാനം, മക്കളെന്ന സ്ഥാനം, സഹോദരങ്ങളെന്ന സ്ഥാനം, യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. ആമേൻ. നിന്റെ മക്കൾക്ക് സ്ഥാനമുണ്ടാകുവാൻ പോകുക. ഓ ഷബ റിധോലിയ ശമന, മാതാവേ, നിന്റെ മക്കൾക്ക് ചില സ്ഥാനങ്ങൾ ഉണ്ടാകുവാൻ പോകുക. ആമേൻ, സ്തോത്രം. ആ തൊഴിലിടത്തിൽ അവർക്ക് ചില സ്ഥാനങ്ങൾ, പേരുള്ള സ്ഥാനങ്ങളെ കർത്താവ് നൽകുവാൻ പോവുക. ഓ ഷബ റീഥലമ ഷെഖനെ, ആ വീട്ടിനകത്ത് നിന്റെ മകൾക്ക് സ്ഥാനമുണ്ടാകുവാൻ പോകുക. ആ രാജ്യത്ത് നിന്റെ മകന് സ്ഥാനമുണ്ടാകുവാൻ പോകുക. കോളേജിൽ അവൻ അവനായിരിക്കുന്ന സ്ഥാനത്ത് സ്ഥാനമുണ്ടാകുവാൻ പോകുക. ശുശ്രൂഷകൻ, നിനക്ക് ആ ദേശത്തിലൊരു സ്ഥാനമുണ്ടാകുവാൻ പോവുക. റീഥബ ഷെഖനെ, അവിടെ നിർത്തത്തില്ല എന്ന്, നീ അവിടെ വേണ്ട എന്ന് പറഞ്ഞ് ഓടിക്കുവാൻ എഴുന്നേൽക്കുന്നവരുടെ മധ്യേ പുതിയൊരു സീസൺ തുടക്കം കുറിക്കുവാൻ, യാസ് ലോർഡ്, ആമേൻ, ചില പൊസിഷൻസ്, ചില പോസ്റ്റുകൾ നിനക്കുണ്ടാകുവാൻ പോകുന്നു. ഉഹ്, റബ്ബാ ഷേഖനെ, ആ നീ ബിസിനസ് ചെയ്യുന്ന, നീ കച്ചവടം ചെയ്യുന്ന ആ പട്ടണത്തിൽ, ആ സ്ഥലത്ത് നിനക്ക് സ്ഥാനമുണ്ടാകുവാൻ തക്കവണ്ണം എൻ്റെ കർത്താവ് പ്രവർത്തിക്കുവാൻ പോകുന്നു. നോക്കൂ, അപ്പോൾ ഈ സ്ഥാനമാനങ്ങൾ ശദ്രക്, മേശക്, അബേദ്നെഗോ എന്ന് പറയുന്ന മൂന്ന് പേരുടെ ജീവിതത്തിൽ ലഭ്യമായതാണ്. അതിനുവേണ്ടി അവർ യുദ്ധം ചെയ്തോ? ഇല്ല. അവർ അതിനുവേണ്ടി ആയുധമെടുത്തോ? ഇല്ല. അവർ അതിനുവേണ്ടി ചോര വീഴ്ത്തിയോ? ഇല്ല. അവരതിനുവേണ്ടി ആരെങ്കിലും പരാജയപ്പെടുത്തിയോ? ഇല്ല. അവരതിനുവേണ്ടി ആരെങ്കിലും മണിയടിച്ചോ? ഇല്ല. അവരതിനുവേണ്ടി ആരുടെയെങ്കിലും സഹായം അഭ്യർത്ഥിച്ചോ? ഇല്ല. പിന്നെ ആമേൻ, അവർക്ക് വിരോധമായി ശത്രു ഒരു ആയുധമെടുത്തു. ആമേൻ. ആ ആയുധം മൂന്നാമധ്യായം ഇരുപത്തി മൂന്നാമത്തെ വാക്യം, ദാനിയേൽ പ്രവാചകന്റെ പുസ്തകമാണ് കേട്ടോ. ശദ്രക്, മേശക്, അബേദ്നെഗോ എന്ന മൂന്ന് പുരുഷന്മാരോ ബന്ധിക്കപ്പെട്ടവരായി എരിയുന്ന തീച്ചൂളയിൽ വീണു. ആയുധം തീച്ചൂള, അതും സാധാരണ തീച്ചൂളയല്ല. അന്ന് വരെ ആ തീച്ചൂള അസാധാരണ തീച്ചൂളയായിരുന്നു. എന്നാൽ ഇവരുടെ കാര്യം വന്നപ്പോൾ അതിന് ഏഴ് മടങ്ങ് തീ കൂട്ടിയെന്ന് ബൈബിൾ പറയുന്നു.
ആമേൻ. ഇവർ സാധാരണക്കാരല്ല, അല്ലെങ്കിലും അങ്ങനെ തന്നെയാണ്. പ്രാർത്ഥിക്കുന്ന ആരാധിക്കുന്ന നീ സാധാരണക്കാരനല്ല. അയ്യോ പാസ്റ്റർ, ഇവരെന്തുകൊണ്ടാണ് ഇത്രമാത്രം എന്നോട് ക്രൂരതയോടെ പെരുമാറുന്നത്, ഇത്രമാത്രം വൈരാഗ്യത്തോടെ പെരുമാറുന്നത്? എനിക്ക് മനസ്സിലാകുന്നില്ല. മനസ്സിലായില്ലേ? നീ ഒരു ദൈവ പൈതലാണ്. നിനക്ക് സാധാരണ പണിയൊന്നും ഏക്കത്തില്ലെന്ന് അവർക്ക് നല്ലതുപോലെ അറിയാം. ആ തലമാക്ഷകൻ അങ്ങനെ സാധാരണമായിട്ട് വിചാരിച്ചാലും നീ ഇറങ്ങി ഓടത്തില്ല എന്നും ചിലതിലൊന്നും നിന്നെ ചാടിപ്പിക്കുവാൻ പറ്റത്തില്ല എന്നും നീ വീണു പോകത്തില്ല എന്നും അറിയുന്നവരാണ് അപ്പുറത്തുള്ളവർ. അതിനെ ഓർത്ത് ഞാൻ എൻ്റെ കർത്താവിനെ സ്തുതിക്കുന്നു. നിനക്ക് നിൻ്റെ വില അറിയില്ലെങ്കിലും ഒപ്പമുള്ള ശത്രുവിനെ അറിയാമല്ലോ. ഒപ്പം ആ ശത്രു ആറിധലമാശഖനെ. ആമേൻ. അപ്പോൾ അവരായുധമെടുത്തു. അവരായുധമെടുത്തത് കാരണം എന്താ? അവന്മാർ തിരിച്ചറിയുക, ഇവരിങ്ങനെ പോയി കഴിഞ്ഞാൽ ഇവർ അർഹിക്കാത്ത, മീൻസ് ഇവന്മാരവിടുത്തെ അടിമകളാണ്. നിങ്ങൾ ശ്രദ്ധിച്ചോളണം, ഇവരവിടുത്തെ അടിമകളാണ്. അല്ലെങ്കിൽ ഒരു രാജ്യം തകർന്ന് ആ തകർച്ചയെ തുടർന്ന് നിൽക്കാൻ ഗതിയില്ലാതെ ഒരിടത്ത് എത്തപ്പെട്ടവരാണ്. അപ്പോൾ ഇവർക്കവിടെ കിട്ടുന്നതൊക്കെ അനർഹമായതാണ് സ്ഥാനമാനങ്ങൾ. അല്ലെ, ആ രാജ്യത്ത് നീ പ്രാണൻ കയ്യിൽ പിടിച്ച് എങ്ങനെയെങ്കിലും ജീവിക്കണമല്ലോ എന്ന് പറഞ്ഞ് ഓടിപ്പോയി കയറിയതാണ്. ഇപ്പോഴാ നിയമങ്ങളൊക്കെ മാറിയത്. അവിടെ ഉള്ളവർ പറയുന്നത് അവരൊക്കെ നന്നായിരുന്നാൽ മതി, നീ നന്നായിരിക്കണ്ട. ഓ സ്തോത്രം. നിൻ്റെ കഴിവും നിൻ്റെ കാര്യപ്രാപ്തിയൊന്നും അവർക്കൊരു വിഷയമല്ല. ജോലി തരത്തില്ല എന്നാണ് പറയുന്നത്. പക്ഷെ കർത്താവ് പറയുന്നേ, അവരേത് ആയുധമെടുത്താണോ നിൻ്റെ ജോലി കട്ട് ചെയ്യാൻ ശ്രമിക്കുന്ന ആയുധം കൊണ്ട് തന്നെ നീ അവിടെ അനുഗ്രഹിക്കപ്പെടുവാൻ പോവുക. അവിടെ നിന്ന് നിന്നെ പുറത്താക്കുവാൻ നിൽക്കുന്നവരുടെ മധ്യേ എൻ്റെ കർത്താവ് അവിടെ നിന്നെ ഉറപ്പിക്കും. സ്ഥാനമാനങ്ങൾ നൽകി. നീ ജോലിയില്ലാതെ സ്വദേശിവൽക്കരണത്തിൻ്റെ പേര് പറഞ്ഞ്, ചില നിയമങ്ങളുടെ പേര് പറഞ്ഞ് നീ മടങ്ങിപ്പോരുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. റാഥോരിയ ശബല. ചില രാജ്യങ്ങളുടെ നിയമങ്ങളെ, അവിടുത്തെ ജനങ്ങൾക്ക് സാധകമായി എഴുതി ചേർത്ത ചില നിയമങ്ങളെ എൻ്റെ ദൈവം നിനക്ക് വേണ്ടി മാറ്റി എഴുതുവാൻ പോകുന്നു. ഉപവസിക്കുന്ന പ്രാർത്ഥിക്കുന്ന നിനക്ക് വേണ്ടി. ഓ ഫലമ ഷെഖേനെ. ആമേൻ. അപ്പോൾ അവർ തീരുമാനിച്ചു, ഇവനിവിടെ നിന്നാൽ ഇവൻ അനുഗ്രഹിക്കപ്പെടും. ഇവർ ശദ്രക് മേശക് അബേദ്നെഗോ. അപ്പോൾ നീ നിന്നാൽ നീ രക്ഷപ്പെടുമെന്നറിയാം, അതുകൊണ്ട് നിന്നെ പാക്ക് ചെയ്യണം. നീ ആ വീട്ടിൽ നിന്നാൽ നിൻ്റെ കുടുംബം രക്ഷപ്പെടും അറിയാം, അതുകൊണ്ട് നിന്നെ പാക്ക് ചെയ്യണം. നിൻ്റെ മക്കൾ അവിടെ ഉറച്ചു നിന്നാൽ അവരിലൂടെ നിൻ്റെ ജീവിതം മാറും. അവരിലൂടെ പ്രിയരെ കേൾക്കും, നിങ്ങളുടെ മക്കളിലൂടെ കർത്താവ് ഭയങ്കരമായത് പ്രവർത്തിക്കും കേട്ടോ. നിങ്ങൾ പ്രാർത്ഥിക്കുന്ന, ഉപവസിക്കുന്ന, കരയുന്നതൊന്നും വെറുതെ അല്ല. ഭയങ്കരമായൊരു ബ്ലെസ്സിങ് നിങ്ങളുടെ തലമുറകളുടെ മേൽ വീണിട്ടുണ്ട്. ഉഫ്, എന്നോട് പറയുന്നു അവരെ അനുഗ്രഹിക്കുവാൻ. യേശുവേ, ഈ ഉപവാസത്തിൻ്റെ പതിനാലാമത്തെ ദിവസം ഈ മാതാപിതാക്കളുടെ മക്കളെ ഞാൻ അനുഗ്രഹിക്കുന്നു കർത്താവേ, യേശുവിൻ നാമത്തിൽ പറ, അനുഗ്രഹിക്കപ്പെടട്ടെ. ആമേൻ. അനുഗ്രഹം അവരുടെ വളർച്ചയായി ഉയർച്ചയായി വെളിപ്പെടും. അപ്പോൾ തീച്ചൂള ഒരുക്കി. ഇവർ വിചാരിച്ച് ഈ ആയുധം കൊണ്ട് അവ അങ്ങ് തകർന്നു പോകുന്ന.
നിനക്ക് വിരോധമായി മനുഷ്യൻ്റെ വാക്കാകട്ടെ, പ്രവൃത്തിയാകട്ടെ, ഗൂഢാലോചനയാകട്ടെ, ആഭിചാരങ്ങളാകട്ടെ, ക്ഷുദ്രപ്രയോഗങ്ങളാകട്ടെ, മന്ത്രവാദമാകട്ടെ, നേർച്ച കാഴ്ചകളാകട്ടെ, ശത്രു ഒരുക്കുന്ന ഒരായുധവും ഫലിക്കത്തില്ല. ശത്രുവിൻ്റെ ആയുധത്തിന് മുമ്പിൽ നീ വീഴത്തില്ല, നീ ജയാളിയായി കയറി വരും. റാത്തല മാഷേഖനെ, മന്ത്രവാദിയുടെ മന്ത്രവാദമെന്ന ആയുധം നിനക്ക് മുമ്പിൽ തകർക്കപ്പെടുവാൻ പോകുക. ഓറി ധബ ഷേഖനെ. അമേൻ. നോക്കൂ, ആ തീച്ചൂളയുടെ തീയുടെ നിറത്തെ കെടുത്തുവാൻ തക്കവണ്ണം യേശു ആ തീച്ചൂളയിൽ അവർ വീഴുന്നതിന് മുമ്പേ ഇറങ്ങി നിന്നു. ഗൂഢാലോചന നടത്തുന്നുണ്ടോ? പല പരിപാടികളും ആസൂത്രണം ചെയ്യുന്നുണ്ടോ? മന്ത്രവാദക്കളം ഒരുങ്ങുന്നുണ്ടോ? അവർ കളം വരയ്ക്കുന്ന മുമ്പേ യേശു അവിടെ ഇറങ്ങി നിൽപ്പുണ്ട്, നിന്നെ പൊതിഞ്ഞ് പിടിക്കാൻ വേണ്ടി. ഒരു പന്ന പിശാചും തൊടത്തില്ല. ഈ ഉപവാസവും പ്രാർത്ഥനയും പുതിയൊരു സീസണ് തുടക്കം കുറിക്കുവാനാണ്. നിന്നിലൂടെ, നിൻ്റെ കുടുംബത്തിലൂടെ, നിൻ്റെ തലമുറകളിലൂടെ, നിൻ്റെ തൊഴിലിലൂടെ, നിൻ്റെ ശുശ്രൂഷയിലൂടെ. റെഡിയാണോ ആ സീസണിലേക്ക് പ്രവേശിക്കുവാൻ? നിങ്ങളുടേത് മാത്രമായൊരു വിഷയത്തിന് വേണ്ടി ഒരു ഉപവാസം ക്രമീകരിച്ച് ചേർന്ന് പ്രാർത്ഥിക്കുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തു. നിങ്ങൾ ലോകത്തിൻ്റെ ഏത് ഭാഗത്തിരുന്നായാലും പ്രൈസർ ഫാമിലിക്കൊപ്പം ചേർന്ന് ഉപവസിക്കുവാനുള്ള അവസരമുണ്ട്. കോൺടാക്ട് ചെയ്ത് കൂടുതൽ വിവരങ്ങൾ അറിയിക്കാം. പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിക്കുന്ന കാര്യം മറക്കണ്ട. എല്ലാ ദിവസങ്ങളിലും പ്രൈസർ ഫാമിലിക്കൊപ്പം ചേർന്ന് ആത്മീയമായി വർദ്ധിച്ച് ഭൗതികമായത് പ്രാപിക്കുവാനുള്ള അവസരം നിങ്ങൾക്കുണ്ട്. രാവിലെ ഏഴരയ്ക്കും എട്ടരയ്ക്കും ഇടയ്ക്കുള്ള സമയത്ത് ശുഭയാത്ര യേശുവിലൂടെ യേശുവിങ്കിലേക്ക് എന്ന വചന പരമ്പരയിൽ നമ്മൾ ഒരുമിച്ചായിരിക്കും. പ്രൈസർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലും ഫേസ്ബുക്ക് പേജിലും നിങ്ങൾക്ക് ലൈവായി ജോയിൻ ചെയ്ത് കൂടെ കൂടാൻ പറ്റും. നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും പറയുക, അവരെയും കൂടെ ചേർത്ത് നിർത്തണം കേട്ടോ. എല്ലാ ദിവസങ്ങളിലും ഇതുപോലുള്ള വചന സന്ദേശങ്ങളുണ്ട്. വൈകുന്നേരം ഏഴരയ്ക്കും എട്ടരയ്ക്കും ഇടയിൽ മധ്യസ്ഥ പ്രാർത്ഥനയും വചന ശുശ്രൂഷയും സിസ്റ്റർ വിജി ലീഡ് ചെയ്യുന്നു. വളരെ ബ്ലെസ്സിങ് ആണ്, ജോയിൻ ചെയ്ത് നോക്ക്. വെള്ളിയാഴ്ച ഞായറാഴ്ച സഭയുടെ മീറ്റിങ്ങുകളുണ്ട്. വെള്ളിയാഴ്ച രാവിലെ പതിനൊന്നര മണി മുതൽ ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും ലൈവായി ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. റെഡിയാണോ ചേർന്ന് പ്രാർത്ഥിക്കുവാൻ? നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമൻറ്റ് ചെയ്തുകൊണ്ട് ഞായറാഴ്ച രാവിലെ പത്ത് മണി മുതൽ സഭാരാധന തിരുവനന്തപുരം ജില്ലയിൽ വെള്ളയാണി കാർഷിക കോളേജിന് സമീപം കാക്കാമൂല ചാമവിളയിൽ Praise church family global worship സെൻറ്ററിൽ വെച്ച് കടന്നു വന്നു. വൈകുന്നേരം മൂന്ന് മണിക്ക് കാട്ടാക്കടയ്ക്ക് സമീപം കൊറ്റമ്പള്ളിയിൽ നിന്ന് അമ്പലത്തിന് കാല പോകുന്ന വഴിക്ക് നമ്മുടെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് ഉണ്ട്. നിങ്ങൾക്ക് കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടുന്ന, കർത്താവിൻ്റെ നാമത്തെ ഉയർത്തണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ കടന്നു വന്ന് ഒപ്പം ചേർന്നു. ഭയങ്കര ബ്ലെസ്സിങ് ആയിരിക്കും. നമ്മൾ കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടും, പ്രാപിക്കേണ്ടത് പ്രാപിക്കും. പ്രാർത്ഥിക്കാം. വിശ്വസ്ത കർത്താവേ, നല്ല ദൈവമേ, ഈ ഉപവാസത്തിൻ്റെ പതിനാലാമത്തെ ദിവസം ഈ ജനത്തെ അടിയൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ഉഷാബ റിഥിലെ ശേഖനും ഇവർ അനുഗ്രഹമായി തീരട്ടെ. ഇവർക്ക് വിരോധമായി ശത്രു ഒരുക്കുന്ന ആയുധം, ഇവരെ തകർക്കുവാനും മുടിക്കുവാനും ശത്രു ഒരുക്കുന്ന ആയുധം ഇവർക്ക് ജയം കൊണ്ടുവരട്ടെ. ശത്രു എന്ത് ഭയപ്പെട്ടാണോ ഇവരെ തകർക്കുവാൻ ശ്രമിക്കുന്നത്, അവർ ഭയപ്പെടുന്നത് ഇവരുടെ ജീവിതത്തിൽ വിടുതലിന് കാരണമായി ചലിക്കട്ടെ, നന്മയായി മാറട്ടെ.
വിരോധമായി എഴുതപ്പെടുന്ന എല്ലാ രേഖകളെയും എഴുത്തുകുത്തുകളെയും ഞങ്ങൾ മായ്ച്ചു കളയുന്നു യേശു യേശുവിൻ നാമത്തിൽ. ജോലി സംബന്ധമായി ഭാരപ്പെടുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ജോലികളെ അങ്ങ് അനുഗ്രഹിക്കണമേ, നല്ല ജോലികളെ നൽകണമേ. തൊഴിലിടത്തിലെ എല്ലാ പ്രതിസന്ധികളും മാറിപ്പോകട്ടെ. വിദേശത്തും സ്വദേശത്തും പുതിയ ജോലികൾക്ക് വേണ്ടി ശ്രമിക്കുന്നവർക്ക് നല്ല ജോലികൾ നൽകണം. വിസയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നവരുടെ കാത്തിരിപ്പുകൾ കടന്നു വരട്ടെ. കടന്നുപോയ സ്ഥാനത്ത് ഇവർ അനുഗ്രഹിക്കപ്പെടട്ടെ. I L T S, O E T, Prometric എക്സാമുകൾ എഴുതി വിശാലത ആഗ്രഹിച്ചായിരിക്കുന്നവർക്ക് മുമ്പിൽ സ്വർഗമങ്ങ് അത്ഭുതം പ്രവർത്തിക്കണം. നല്ല സ്കോറുകൾ അച്ചീവ് ചെയ്യട്ടെ. ഓ, തട്ടിപ്പുകൾ പെട്ടുപോയവർ യേശപ്പ ലക്ഷ്യത്തിലെത്തട്ടെ. കടഭാരങ്ങൾ മാറട്ടെ. പലിശക്കടങ്ങളും ജപ്തി നോട്ടീസുകളെയും ഞങ്ങൾ അങ്ങയുടെ നാമത്തിൽ ക്യാൻസൽ ചെയ്ത് പ്രാർത്ഥിക്കുന്നു. കൊടുത്തു തീർക്കുവാൻ തക്കവണ്ണം വഴികളെ തുറക്കണമേ, സാവകാശങ്ങളെ ഒരുക്കണമേ. ഇവർ ചെയ്യുന്നതൊക്കെ അങ്ങയുടെ നാമത്തിൽ സാധ്യമായി തീരട്ടെ. ഇത് ഇവരുടെ അത്ഭുതത്തിൻ്റെയും ദൈവപ്രവൃത്തിയുടെ ദിവസമായി തീരട്ടെ. ഈ ഉപവാസത്തിൻ്റെ പതിനാലാമത്തെ ദിവസം അത്ഭുതങ്ങൾ കാണുന്ന ദിവസമായി തീരട്ടെ. ഇവരുടെ തലമുറകൾ അനുഗ്രഹിക്കപ്പെടട്ടെ. പ്രാർത്ഥിക്കുന്നവരുടെ ഉപവസിക്കുന്നവരുടെ തലമുറകളെ അനുഗ്രഹിക്കാമെന്ന് വാഗ്ദത്തം ചെയ്ത കർത്താവെ, ആ വാഗ്ദത്തം നിറവേറട്ടെ. അവരുടെ വിദ്യാഭ്യാസ മേഖല അനുഗ്രഹമായി തീരട്ടെ. അനുസരണക്കേടിൻ്റെ മക്കളിൽ വ്യാപരിക്കുന്ന പൈശാചിക പോരുകൾ അവരിൽ നിന്ന് മാറിപ്പോകട്ടെ. നല്ല റിസൾട്ടുകൾ ഉണ്ടാകട്ടെ. പരീക്ഷകളിൽ നല്ല വിജയങ്ങളെ നൽകി മാനിക്കണമേ. അപ്പോൾ ഉപരിപഠന സാഹചര്യങ്ങൾ ഒരുക്കപ്പെടട്ടെ. വിവാഹങ്ങൾ നടക്കട്ടെ. ഉദരഫലങ്ങൾ ജനിക്കട്ടെ. ഭവനങ്ങൾ പണിയട്ടെ. വസ്തുക്കൾ വാങ്ങട്ടെ. എല്ലാ തടസ്സങ്ങളും മാറട്ടെ. ഓ, പകുതി വഴിയിൽ നിൽക്കുന്ന പണികൾ പൂർത്തീകരിക്കപ്പെടട്ടെ. ശുശ്രൂഷകൾ ശുശ്രൂഷകന്മാർ അനുഗ്രഹിക്കപ്പെടട്ടെ. കുടുംബജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. മദ്യപാന വ്യഭിചാര വെറിക്കൂത്തുകൾ കുടുംബങ്ങൾക്കകത്തുനിന്ന് മാറിപ്പോകട്ടെ. സ്വദേശത്തും വിദേശത്തും ബിസിനസ്സുകൾ ചെയ്യുന്നവർ അനുഗ്രഹിക്കപ്പെടട്ടെ. എല്ലാ രോഗികളെയും അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു യേശു. എല്ലാ രോഗങ്ങളും സൗഖ്യമാകട്ടെ. വിട്ടുമാറാതെ വെളിപ്പെട്ട് നിൽക്കുന്ന എല്ലാ രോഗങ്ങളും, ഡിപ്രഷനുകൾ മാറിപ്പോകട്ടെ. ഉറക്കമില്ലായ്മകൾ മാറിപ്പോകട്ടെ. സൂയിസൈഡ് ടെൻഡൻസികൾ മാറിപ്പോകട്ടെ. പിതാവിൻ്റെ പുത്രൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഒരിക്കൽ കൂടി ഞങ്ങൾ അനുഗ്രഹിക്കുന്നു. ഇവർ അനുഗ്രഹമാകട്ടെ. തൊഴിലിടത്തിൽ ഇവർ അനുഗ്രഹിക്കപ്പെടട്ടെ. ഭവനത്തിനകത്ത് ഇവർ അനുഗ്രഹിക്കപ്പെടട്ടെ. ഇവർ കരം വയ്ക്കുന്നിടത്ത്, കാൽ തൊടുന്നിടത്ത് ഇവർ അനുഗ്രഹിക്കപ്പെടട്ടെ യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. അഭിപ്രായ നിർദ്ദേശവും മാത്രം പോരാ, നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും ഞങ്ങളെക്കുറിച്ച് പറയുക. ഈ മെസ്സേജുകൾ ഷെയർ ചെയ്ത് നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും എത്തിക്കുക. ഉപവാസങ്ങൾ ക്രമീകരിക്കുക. നമുക്കൊരുമിച്ച് മുന്നേറാം. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി വലിയവ പ്രവർത്തിക്കുന്ന നാളെ പകലും ദൈവം വെച്ചാൽ നമ്മളിപ്പോൾ ഒരുമിച്ചായിരുന്നു. കേട്ടനുഗ്രഹം പ്രാപിച്ച പ്രേക്ഷകർ ഫാമിലിയുടെ പ്രഭാതമന്നെ പ്രതിദിന വചന സന്ദേശം നമ്മൾ ഒരുമിച്ച് തന്നെയായിരിക്കും. അതുവരേക്കും പ്രിയ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിനു വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.